ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് സ്വന്തം വീടുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊളുത്തേണ്ടുന്ന ഒരു ദീപത്തെക്കുറിച്ചും അത് കൊളുത്താൻ നിങ്ങൾക്ക് സാധിക്കാത്ത പക്ഷം ചൊല്ലേണ്ടുന്ന മറ്റൊരു മന്ത്രത്തെക്കുറിച്ചുമാണ്. വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ളതാണ് ഈ രണ്ട് പരിഹാരങ്ങളും. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ ദീപം കൊളുത്തുന്നത് വീട് വാങ്ങാൻ വേണ്ടി മാത്രമല്ല, തീർക്കാൻ പറ്റാത്ത കടത്താൽ ബുദ്ധിമുട്ടുന്നവർക്കും ആ ഒരു ദീപം കൊളുത്തി നിങ്ങളുടെ കടം തീർക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേത് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, രണ്ടും വളരെ പവർഫുള്ളാണ്. ഈ പറയുന്ന മന്ത്രം ചൊല്ലിയും ദീപം കൊളുത്തിയും ഒരുപാട് പേർക്ക് അവരുടെ വീട് വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് വീട് പണിയാൻ സാധിക്കാത്തവർക്കും ഈ ഒരു ദീപവഴിപാട് ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണം, അതിനുവേണ്ടി സ്ഥലം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും, അതായത് ഭൂമി സംബന്ധമായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നമുക്ക് ഈ ഒരു ദീപം കൊളുത്താവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ആദ്യം ഞാൻ ആ ദീപം കൊളുത്തുന്നതിനെ പറ്റി നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ട് ആ മന്ത്രം എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. ഈ ദീപം അറിയപ്പെടുന്നത് ഏഴുമുഖ ദീപമെന്നാണ്. നമ്മൾ ഭൂമിദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാൻ വെങ്കടേശ്വരനാണ് ഈ ഒരു ദീപം കൊളുത്തുന്നത്. നിങ്ങൾക്കിത് ആഴ്ചയിൽ 2 ദിവസമോ ഒരു ദിവസം മാത്രമായിട്ടോ കൊളുത്താവുന്നതാണ്. ഒന്നെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ കൊളുത്തുക, അങ്ങനെ അല്ലെങ്കിൽ എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും കൊളുത്തുക. കടം തീരാനാണെങ്കിലും വീട് വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഴ്ചയിൽ 1 അല്ലെങ്കിൽ 2 ദിവസങ്ങളിൽ കൊളുത്തിയാൽ മതിയാകും. ഏത് രീതിയിൽ കൊളുത്തിയാലും നമുക്കിതിന് ഫലം ലഭിക്കും. ഈ ഒരു ഏഴുമുഖ ദീപം കൊളുത്താൻ നമുക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നത് പോലത്തെ ഉള്ള ഒരു വിളക്കാണ് വേണ്ടത്. ഏഴുമുഖ ദീപമെന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ വീട്ടിൽ കൊളുത്തുന്ന നിലവിളക്കിൽ 5 മുഖമാണുള്ളത്. അത് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. ഏഴുമുഖമുള്ള വിളക്ക് തന്നെ വേണം. അങ്ങനെയല്ല, ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന കൂട്ട് ഇതുപോലത്തെ വിളക്ക് നിങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ഇതിൽ 7 ദീപമിട്ട് തെളിയിച്ചോട്ടെ എന്ന് ചിലപ്പം ചിലവർ ചോദിച്ചേക്കാം. അങ്ങനെ തെളിയിക്കാനായിട്ട് പാടില്ല, കാരണം ആ ദിശകൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഏഴുമുഖ വിളക്ക് തന്നെ മേടിക്കണം. ഞാനിപ്പം ഞാനിപ്പോൾ നിങ്ങളെ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഏഴുമുഖ വിളക്കും അത് കൊളുത്തേണ്ടുന്ന രീതിയെക്കുറിച്ചും വിശദമായിട്ട് പറയാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് വെറും ഡെമോയായിട്ടാണ്. നിങ്ങളിത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്തു തുടങ്ങണം. വിശ്വാസപൂർവം ഇത് ചെയ്താൽ നമുക്ക് വളരെയധികം നല്ല ഫലം ലഭിക്കും. ഇത് നമ്മൾ കൊളുത്തിയിട്ട് ഒരു മന്ത്രവും കൂടിയിട്ട് നമ്മൾ ജപിക്കേണ്ടതുണ്ട്. ഇതിനായി ഇതുപോലെയുള്ള ഒരു ഏഴുമുഖ വിളക്ക് നമ്മൾ മേടിക്കണം. ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വളരെ വില കുറവാണ്. എനിക്ക് തോന്നുന്നു 250 രൂപയിൽ താഴെയേ ഉള്ളൂ. അതല്ലാണ്ട് നമുക്ക് വലിയ വിളക്കായിട്ട് മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് എങ്ങനെ മേടിക്കണമെങ്കിലും മേടിക്കാം. ഇത് ബ്രാസിൻ്റെ വിളക്കാണ്, നല്ല വിളക്കാണ്. നമുക്കിത് സ്ഥിരമായിട്ടൊന്നും യൂസ് ചെയ്യേണ്ടാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വിളക്ക് ധാരാളമാണ്. അങ്ങനെയല്ല 5000-നും 3000-നും 2000-നുമൊക്കെ കിട്ടുന്നത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കുക. ഇതുപോലെയുള്ളൊരു ബ്രാസിൻ്റെ പാത്രത്തിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. എന്നിട്ട് അതിലേക്ക് ആദ്യം ഒരു സ്പൂണ് തുവരപ്പരിപ്പും ഒരു സ്പൂണ് പച്ചരിയുമാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഒരുപാടൊന്നും എടുക്കണ്ട, ഇത്രയും മതി. എന്നിട്ട് അതിന് മുകളിലോട്ട് നമ്മൾ ഈ വിളക്ക് വെക്കണം. വിളക്കിനും മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് അതിൽ നമ്മൾ നെയ്യോ നല്ലെണ്ണയോ, നിങ്ങൾക്ക് സാധാരണ നമ്മൾ വെള്ളിയാഴ്ചകളിൽ നെയ്യൊഴിച്ച് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ എടുക്കാം. അങ്ങനെ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് 7 തിരിയിട്ട് ഒരു തിരി രണ്ടാക്കി ചേർത്ത് വേണം നമ്മൾ വിളക്ക് തെളിയിക്കാനായിട്ട്. പഞ്ഞിത്തിരിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഒരു പഞ്ഞിത്തിരി എടുത്തിട്ട് അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് രണ്ടും ഒന്നിച്ച് കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമുക്ക് രണ്ട് തിരിയായിട്ട് കിട്ടും. രണ്ട് തിരി ഒന്നായി കൂട്ടി യോജിപ്പിച്ചതുപോലെ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വണ്ണമുള്ള തിരി എടുത്താൽ ഇത് ആളിക്കത്തും. അതുകൊണ്ട് കഴിവതും എല്ലാവരും പഞ്ഞിത്തിരി തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ വളരെ തിന്നായിട്ട് മാത്രമേ രണ്ട് തിരി ഒന്നിച്ച് നമ്മൾ ഇടാവുള്ളൂ. അതും നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇല്ലെങ്കിൽ ആളിക്കത്തും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാൻ വെങ്കടേശ്വരൻ്റെ ഫോട്ടോ, ലക്ഷ്മി സമേത വെങ്കടേശ്വര ഫോട്ടോ വീട്ടിലുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ ഇത് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇനി അങ്ങനെയില്ല, വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോ മാത്രമാണെങ്കിലും അത് മതിയാവും നിങ്ങൾക്കിത് കൊളുത്താനായിട്ട്. വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോ നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ നിങ്ങൾ ഒരു കോപ്പി എടുക്കുക ഗൂഗിളിൽ നിന്ന്, അതാണെങ്കിലും മതിയാവും. കാരണം ലക്ഷ്മി ദേവി, ഭൂമിദേവി എവിടെയാണോ ഉള്ളത് അവിടെ വെങ്കടേശ്വര ഭഗവാനുമുണ്ട്. അപ്പോൾ വെങ്കടേശ്വര ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിദേവി പ്രസന്നയായി നമ്മുടെ ആഗ്രഹം നമുക്ക് സാധിച്ചു തരും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യണം. കുറേ പേര് ചോദിക്കും ഞങ്ങൾ എല്ലാ ദിവസവും തെളിയിച്ചോട്ടെ എന്ന്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ആഴ്ചയിൽ ഒരിക്കൽ വെള്ളി, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രം ഇത് കൊളുത്തിയാൽ മതി. ഏതെങ്കിലും ഒരു നേരം, രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം മാത്രം കൊളുത്തുക. ഇപ്പോൾ ആദ്യത്തെ വെള്ളിയാഴ്ച നിങ്ങൾ രാവിലെ കൊളുത്തിയെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇത് രാവിലെ കൊളുത്താനായിട്ട് ശ്രദ്ധിക്കണം. സമയം മാറ്റി കൊളുത്തരുത്. പിന്നെ ഞങ്ങൾ നിലവിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിളക്ക് അതിനോടൊപ്പിച്ച്, നിലവിളക്കെന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ സ്ഥിരം കത്തിക്കുന്നതാണ്. അത് നമ്മൾ സാധാരണ കത്തിക്കുന്നത് പോലെ കത്തിച്ചിട്ട് ഇത് മാറ്റി വെച്ച് നിങ്ങൾക്ക് കൊളുത്താം. ഹോളിലോ അങ്ങനെ അല്ലെങ്കിൽ പൂജാമുറിയുടെ ഒരറ്റത്തോ എവിടെ വേണമെങ്കിലും വെച്ച് കൊളുത്താവുന്നതാണ്. ഇതിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതും ഞാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് ഈ വിളക്ക് കൊളുത്തേണ്ടത്. ഈ വിളക്ക് കൊളുത്തിയിട്ട് ഈ വിളക്കിന് മുൻപിലിരുന്ന്, ഇപ്പോൾ വീടിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾക്ക് കടം തീരണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ചൊല്ലേണ്ടുന്ന മറ്റൊരു മന്ത്രമുണ്ട്. ഞാൻ ഈ രണ്ട് മന്ത്രവും ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് നിങ്ങൾക്ക് എഴുതിയെടുത്ത് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും കുറഞ്ഞത് 21 തവണ ഈ വിളക്ക് കൊളുത്തിയിട്ട് ഈ വിളക്കിന് മുൻപിലിരുന്ന് നമ്മൾക്ക് ചൊല്ലാം. അല്ലെങ്കിൽ 54, ഏറ്റവും കൂടുതൽ 108. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഈ ഒരു മന്ത്രം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. തുളസി ഇലകൾ കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്തുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. നിർബന്ധമില്ല, പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ മന്ത്രം നിങ്ങൾ ഭഗവാന്റെ മുൻപിലിരുന്ന് ചൊല്ലിയാൽ മാത്രം മതിയാവും. അപ്പോൾ നമുക്കിനി ആ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം. സ്വന്തം വീട്, ഭൂമി അല്ലെങ്കിൽ ഭൂമിയിൽ വീട് പണിയുക, ഈ വക കാര്യങ്ങൾക്ക് നിങ്ങൾ ചൊല്ലേണ്ടുന്ന മന്ത്രം സ്വാന പൃഥിവി ഭവനൃക്ഷര നിവേശനി യാചന സർവസപ്രദ. സ്വേന പൃഥിവി ഭവനൃക്ഷര നിവേശനി യാചന സർവസപ്രദ. അതായത് നമ്മൾക്ക് വീട് പണിയാൻ, നമ്മിലോട്ട് ഭൂമി വന്നു ചേരാൻ തടസ്സമായി നിൽക്കുന്നതൊക്കെ മാറ്റി നമ്മൾക്ക് സ്വന്തമായിട്ട് ഭൂമി അല്ലെങ്കിൽ വീട് വാങ്ങാനുള്ള യോഗമുണ്ടാവണം എന്നാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. രണ്ടാമത്തെ മന്ത്രം, കടം തീരാനാണ് നിങ്ങൾ ഈ ഏഴുമുഖ വിളക്ക് കൊളുത്തുന്നതെന്നുണ്ടെങ്കിൽ ചൊല്ലേണ്ടുന്ന മന്ത്രം അങ്കാരക മഹീപുത്ര ഭഗവാൻ ഭക്തവത്സല നമസ്തേസ്തു മഹാശേഷം ഋണമാഘ വിമോചയ. അങ്കാരക മഹീപുത്ര ഭഗവാൻ ഭക്തവത്സല നമസ്തേസ്തു മഹാശേഷം ഋണമാഘ വിമോചയ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. ഞാൻ പറഞ്ഞതുപോലെ എത്ര സംഖ്യയിൽ ചൊല്ലണം എന്നുള്ളത് തീരുമാനിച്ചിട്ട് നല്ലൊരു ദിവസം നോക്കി നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഈ വരുന്ന വ്യാഴാഴ്ച പൂയം നക്ഷത്രത്തോടു കൂടിയ ഗുരുപുഷ്യ യോഗമുള്ള ദിവസമാണ്. അന്ന് നിങ്ങൾക്കിത് തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസമാണ്. ഇന്ന് തുടങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറുത്തവാവ് ഈ വരുന്ന വെള്ളിയാഴ്ച ആയതുകൊണ്ട്, ഇതിപ്പം കറുത്തപക്ഷമായതുകൊണ്ടാണ് ഞാൻ ഇന്ന് സജസ്റ്റ് ചെയ്യാത്തത്. ചൊല്ലണമെന്നുണ്ടെങ്കിൽ ചൊല്ലിത്തുടങ്ങാം, അതിലൊരു തെറ്റുമില്ല. നിങ്ങൾക്കിത് വിശ്വാസപൂർവ്വം 18, 21 വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് ചെയ്താൽ തീർച്ചയായും നല്ല ഫലം ലഭിക്കും. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് അരുണഗിരിനാഥ സ്വാമികൾ എഴുതിയ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു തിരുപ്പുകഴാണ്. സ്വന്തം വീടിനു വേണ്ടി മാത്രം രചിക്കപ്പെട്ടിട്ടുള്ളൊരു തിരുപ്പുകഴാണിത്. ഇത് ചൊല്ലിയാൽ നമുക്ക് നല്ല ഫലം ലഭിക്കും. നിങ്ങൾക്കിത് ഒന്നെങ്കിൽ അടുപ്പിച്ചൊരു 48 ദിവസം ഭഗവാന് ഈയൊരു ദീപം കൊളുത്തി ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ദീപമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 48 ദിവസം വെറ്റില ദീപം കൊളുത്തിക്കൊണ്ട് ഈ മന്ത്രം ചൊല്ലാം. അങ്ങനെയല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. 48 ദിവസം ചൊല്ലുമ്പോൾ നോൺ വെജ് കഴിക്കാമോ എന്നുള്ളൊരു സംശയം വരും. നിങ്ങൾക്കിത് ചൊല്ലിയിട്ട് നോൺ വെജ് കഴിക്കാം. ഒരു വീടിന് വേണ്ടി അത്രമേൽ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്രതമായിട്ട് തന്നെ ഇതെടുത്ത് മന്ത്രം ചൊല്ലി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്കിപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല ഒരു വീട് മേടിക്കാൻ അല്ലെങ്കിൽ സ്ഥലം മേടിക്കാനെങ്കിലും ഭഗവാൻ നമുക്ക് അതിനുള്ളൊരു വഴി തുറന്നു തരും. തിരുപ്പുകഴിന് അത്രമാത്രം ശക്തിയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു തിരുപ്പുകഴ് ഏതാണെന്ന് നോക്കാം. അതിനു മുൻപ് ഇത് നിങ്ങൾക്ക് എന്ന് ചൊല്ലി തുടങ്ങണം. ഞാൻ പറഞ്ഞല്ലോ, ഈ വരുന്ന വ്യാഴാഴ്ച ഗുരുപുഷ്യ യോഗമുണ്ട്, പൂയം നക്ഷത്രമാണ്. അന്ന് നമ്മൾ എന്ത് തുടങ്ങിയാലും അതിന് വിജയം കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് അന്ന് തുടങ്ങാം. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്ന് തുടങ്ങാം, അടുത്ത ചൊവ്വാഴ്ചയും തുടങ്ങാം, ഏത് ദിവസം വേണമെങ്കിലും. അതായത് ചൊവ്വ, വെള്ളി, ഷഷ്ഠി, കാർത്തിക, വിശാഖം, പൂയം നക്ഷത്രങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണ്. രണ്ട് നേരം ചൊല്ലണമെന്നുള്ളവർക്ക് രണ്ട് നേരം ചൊല്ലാം, ഒരു നേരം ചൊല്ലണമെന്നുള്ളവർക്ക് ഒരു നേരവും ചൊല്ലാം. ഇനി ഒരുപാട് പേർക്കൊരു സംശയം വരും, ഞങ്ങൾക്ക് ഈ ഒരു ഏഴുമുഖ ദീപവും ഈ ഒരു മന്ത്രവും ഒരുമിച്ച് ചെയ്യാവോ? തീർച്ചയായിട്ടും ഏഴുമുഖ ദീപം നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ച 2 ദിവസമേ കൊളുത്താറുള്ളൂ. അപ്പം അതും ഇതും കൂടി ഒന്നിച്ച് ചെയ്താൽ വളരെ പെട്ടെന്ന് ഭൂമിദേവി പ്രസീതയാവുകയും ഭഗവാൻ മുരുകൻ്റെ കടാക്ഷത്തിൽ നമുക്ക് നല്ലൊരു വീട് അല്ലെങ്കിൽ സ്ഥലം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. എന്തായാലും വിശ്വാസപൂർവ്വം ചെയ്താൽ ഫലം 100-ൽ 100%. പിന്നെ ഇത് തുടങ്ങി 10 ദിവസം കൊണ്ട് 15 ദിവസം കൊണ്ട് ഇത് മുടങ്ങിപ്പോയാൽ നിങ്ങളിത് വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. കഴിവതും നിങ്ങളിത് മുടക്കാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തിരുപ്പുകഴ് ഏതാണെന്ന് നോക്കാം.
അണ്ടർപതി കുടിയേറ മണ്ടസുരർ ഉറുമാര അണ്ടർമന മകിഴ്മീറ അരുളാലേ. അന്തരിയോടുടനാട് ശങ്കരനും മകിഴ്കൂറ ഐങ്കരനും ഉമയാളും മകിഴ്വാക. മണ്ഡലവും ഉനൈത്തോറും എൻ ദിശയിൽ ഉളപേരും മഞ്ചിനമും അയ്യനാറും എതിർകാണ. മങ്കയുടൻ അരിതാന ഇൻപമുറ മകിഴ്കൂറ മൈന്തുമയിൽ ഉടനാടി വരവേണം. പുണ്ടരിക വിഴിയാല അണ്ടർമകൾ മണവാള പുന്തിനിറൈ അരിവാള ഉയർത്തോള. പൊങ്കുകടലുടനാകം മിന്തുവരെ ഇകസാട് പൊൻപരവു കതിർവീസു വടിവേലാ. തണ്ടറല മണിമാർവ സെങ്കഴിൽ സെരിരൂപ തന്തമിഴിൻ മികുനീയ മുരുകേശാ. സന്തതമും അടിയാർകൾ ചിന്തയതു കുടിയാന തൻസിരുപൈ തണിൽ മേവു പെരുമാളേ. ഇതാണ് ആ ഒരു തിരുപ്പുകഴെന്ന് പറയുന്നത്. നിങ്ങൾക്ക് തമിഴിൽ ഓൺ ഹൗസ് തിരുപ്പുകഴെന്ന് അടിച്ചാൽ ഒരുപാട് പേരിത് പാടിയത് കേൾക്കാനായിട്ട് സാധിക്കും. ഇത് എന്നിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ എഴുതിയെടുത്തിട്ടോ ആ കൂടെ ചൊല്ലി പഠിച്ചിട്ട് നിങ്ങൾക്കിത് എല്ലാ ദിവസവും ചൊല്ലി തുടങ്ങാം. ആദ്യത്തെ ഒരാഴ്ചത്തെ ബുദ്ധിമുട്ടേ നമുക്ക് കാണുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ടിത് ചൊല്ലാനായിട്ട് സാധിക്കും. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്കൊരു വീട് വേണം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥലം വേണം എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളിത് ചെയ്തു നോക്കൂ. തീർച്ചയായും ഭഗവാൻ നിങ്ങൾക്ക് അടുത്ത സ്കന്ദഷഷ്ഠി വരുന്നതിന് മുൻപായിട്ട് സ്വന്തമായിട്ടൊരു വീടോ സ്ഥലമോ തന്ന് അനുഗ്രഹിച്ചിരിക്കും. സ്കന്ദഷഷ്ഠി വരാൻ ഇനി അധികം നാളില്ല. അതിൻ്റെയൊക്കെ വീഡിയോസ് പുറകെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലണം. എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹം പോലെ സ്വന്തമായിട്ടൊരു വീടുണ്ടാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ആ മുരുക ഭഗവാൻ തുണയ്ക്കട്ടെ. ഓം ശരവണഭവ.